നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞ് ട്രാവൽ വ്ളോഗാണ് കേട്ടോ. എന്ന് ഞങ്ങൾ ഇന്ന് കൊച്ചി മറൈൻ ഡ്രൈവിലോട്ടൊന്ന് പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ കുഞ്ഞ് വീഡിയോസാണ് ഞാനിന്ന് നിങ്ങൾക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ നിങ്ങൾ എന്തായാലും മിസ് ചെയ്യാതെ കാണുക കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. മറൈൻ ഡ്രൈവിൽ പോകാത്ത ആളുകൾ വളരെ ചുരുക്കം പേര് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പം ഞങ്ങളും കുറേ പ്രാവശ്യം മറൈൻ ഡ്രൈവിൽ പോയിട്ടുണ്ട്. പക്ഷെ നമ്മളെന്തോ എത്ര പ്രാവശ്യം പോയാലും നമുക്ക് പിന്നെയും പിന്നെയും പോകണം എന്ന് തോന്നുന്നൊരു നല്ല അടിപൊളി സ്ഥലമാണ് നമ്മുടെ കൊച്ചിയിലെ മറൈൻ ഡ്രൈവ്. അപ്പം നമ്മളെല്ലാവരും പല തിരക്കുകളിൽ ജീവിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ ജോലി തിരക്കുകളായിക്കോട്ടെ, അല്ലെങ്കിൽ വീട്ടിലെ തിരക്കുകളായിക്കോട്ടെ, അങ്ങനെ പലതരത്തിൽ നമ്മളെപ്പോഴും എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്ന ആളുകളാണ്. അപ്പം നമുക്ക് പെട്ടെന്നൊരു റിലീഫ് വേണം, അല്ലെങ്കിൽ ഒരു റിലാക്സേഷനൊക്കെ വേണം എന്നാഗ്രഹിക്കുമ്പോൾ നമുക്ക് വന്ന് ഇരിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണിത്.
Been so long, been so long. Why you keeping me waiting? All I want, all I want, me and you. Been so long, been so long. Why you keeping me waiting?
അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഞങ്ങൾ കണ്ടത് ഒരുപാട് ഇങ്ങനെ ഇങ്ങനെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പിന്നെ ഒരുപാട് ഇങ്ങനെ കടകൾ നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നോക്കുമ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു കമ്മലുകൾ, ഇഷ്ടം പോലെ കമ്മലുകളുണ്ട് ഇവിടെ. നല്ല വിലക്കുറവിൽ നാൽപ്പത് രൂപയാണ്. ഏതെടുത്താലും നമുക്ക് നാൽപ്പത് രൂപയ്ക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. അത് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതിൽ നിന്ന് രണ്ട് മൂന്ന് കമ്മലുകൾ വാങ്ങിച്ചു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമുക്കിപ്പോൾ പാർട്ടി വെയറായിട്ടൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി കമ്മലുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ രണ്ട് മൂന്ന് കമ്മലുകളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ നമ്മുടെ മറൈൻ ഡ്രൈവിലോട്ട് പോവാണ്. ഏകദേശം ഒരു രണ്ട് മണി അടുപ്പിച്ചാണ് നമ്മൾ അവിടെ മറൈൻ ഡ്രൈവിൽ എത്തിയത് കേട്ടോ. അപ്പോൾ വലിയ തിരക്കും കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ പോകുന്ന വഴിക്ക് ഒരുപാട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ആളുകളൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ആൾ ആൾക്കാർ അത്ര ഉണ്ടായുള്ളൂ. പക്ഷെ ഞങ്ങൾ മുന്നോട്ട് പോകുന്തോറും നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം അവിടെ കുറേ കുട്ടികളുണ്ടായിരുന്നു, കോളേജ് കുട്ടികൾ, ഈ നമ്മുടെ പിക്നിക്ക് ടൂർ അങ്ങനെ എന്തോ ആയിട്ട് വന്നതാണ് കേട്ടോ. തമിഴ്നാടെന്നോ അങ്ങനെ എന്തോന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു ഭാഗത്ത് ഒരു നല്ല തിരക്ക്, അത് ആ കോളേജിൽ നിന്ന് വന്ന കുട്ടികളുടെ ഒരു തിരക്കുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു ഉച്ചയാണെങ്കിൽ പോലും. പിന്നെ അതുപോലെ ഞങ്ങൾ പോയത് സൺ സൺഡേ അങ്ങനെ ഒരു വീക്കെൻഡിലല്ല പോയത്, ഇട ദിവസമാണ് കേട്ടോ പോയത്. എന്നാലും അവിടെ ആളുകളുണ്ട് അത്യാവശ്യം നമുക്ക്. കാരണം ഞാൻ പറഞ്ഞല്ലോ ആളുകൾക്ക് ഇപ്പോൾ റിലാക്സേഷനും ഒക്കെ വേണ്ടി വന്നിരിക്കുന്നതാണ്. അപ്പം നമുക്കവിടെ ഇരുന്ന് ഉള്ള വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ ഒരുപാട് ബോട്ട്, കളർഫുള്ളായിട്ടുള്ള ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബോട്ടുകൾ ഒരുപാടുണ്ട് കേട്ടോ. ബോട്ടിങ്ങൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇവിടെ വന്ന് നോക്കുക. ബോട്ട് ഒരു നല്ല അടിപൊളി ബോട്ടിങ് യാത്രയൊക്കെ നമുക്ക് ചെയ്യാം.
All I want, all I want, me and you, and you. Been so long, oh, been so long. Why you keeping me waiting? All I want, all I want, me and you, and you. Been so long, oh, been so long. Why you keeping me waiting? Lose trust me.
അപ്പോൾ നമ്മൾ പോണ വഴി തന്നെ കാണാൻ പറ്റും ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ ചെയ്യാനായിട്ട് ആളുകൾ അവിടെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ കുറേ ടോയ്സ്, മോതിരങ്ങൾ, അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. കുട്ടികളെയൊക്കെ ആകർഷിക്കാൻ പറ്റിയ ഐറ്റംസാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ മുന്നോട്ട് പോയി, അങ്ങനെ കുറച്ച് നടന്നു. നമുക്കിങ്ങനെ വന്ന് സംസാരിച്ചൊക്കെ ഇരിക്കാം. ഫാമിലീസിന് പിന്നെ അതുപോലെ കപ്പിൾസിനൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. പിന്നെ ഇവിടെ നിന്നൊക്കെ നല്ല വ്യൂ ആണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ വന്നിങ്ങനെ നോക്കിയിരിക്കാനായിട്ട് നല്ല രസമായിരിക്കും. ഇതുവരെ മറൈൻ ഡ്രൈവിലൊന്നും വരാത്തവരെന്തായാലും ഇത് നിങ്ങൾ തീർച്ചയായും ഒന്ന് വന്ന് കാണേണ്ടത് തന്നെയാണ്. കാരണം ഒരുപാട് വലിയ സംഭവങ്ങളുണ്ടെന്നല്ല ഞാൻ പറയണത്, എന്നാലും നമുക്കൊരു റിലാക്സേഷനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ വന്ന് കുറച്ച് നേരമൊക്കെ ഇരിക്കുക, നമ്മുടെ ഫ്രണ്ട്സായിട്ടൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് നല്ലൊരു കാര്യമാണ് കേട്ടോ. ഫ്രണ്ട്സിന് മാത്രമല്ല, എല്ലാവർക്കും വരാം, ഫാമിലിക്ക് വരാം. പിന്നെ അതുപോലെ കപ്പിൾസിന് ഒക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ല ഒരു അടിപൊളി സ്പോട്ടാണിത്.
അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ എന്താ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. ഞങ്ങൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫുഡ് കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ ഒരു ഹോട്ടലിലോട്ട് പോയി. അവിടെ അടുത്ത് തന്നെയുള്ളൊരു ഹോട്ടലാണ്. അവിടെ പോയി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ കഴിച്ചത് ഫ്രൈഡ് റൈസ് പിന്നെ ചില്ലി ചിക്കനും ആണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ എൻ്റെ കൂടെ സിസ്റ്റർ ഇൻ ലോ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ന്യൂഡിൽസാണ് കഴിച്ചത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമ്മൾ പോവാണ് കേട്ടോ വീട്ടിലോട്ടല്ല. ഞാൻ മോനെ വിളിക്കണമായിരുന്നു സ്കൂളിൽ നിന്ന്. അപ്പം ഞാൻ പിന്നെ നേരെ അവൻ്റെ സ്കൂളിൽ പോയിട്ട് അവനെ പിക്ക് ചെയ്തിട്ടാണ് വീട്ടിലോട്ട് പോയത്. പിന്നെ ഒരു ജ്യൂസും കഴിച്ചു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ ബസ് സ്റ്റോപ്പിലോട്ടാണ് പോയത്.
Been so long, been so long.
അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. ബസ്സിൽ കയറിയിട്ട് പിന്നെ ഞാൻ പോകുന്നത് എൻ്റെ മോനെ വിളിക്കാനായിട്ട് സ്കൂളിലോട്ടാണ് കേട്ടോ പോയത്. അവിടെ മൂന്നര ആകുമ്പോൾ ക്ലാസ് കഴിയും. അപ്പോൾ ആ സമയം നോക്കിയിട്ടാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ അവനെയും കൂടെ വിളിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയത്. അങ്ങനെ സ്കൂളിലെത്തി അതേ ആളെ വിളിച്ചുകൊണ്ട് വന്ന് പിന്നെ ഞങ്ങളൊരു കുഞ്ഞ് ലൈം ജ്യൂസൊക്കെ കുടിച്ചിട്ട് അവിടെ നേരെ ഓട്ടോയിൽ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. വളരെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരാം. അതുവരേക്കും ടാറ്റാ, ബൈ.
All I want, all I want, me and you, been so long, been so long. Why you keeping me waiting? All I want, all I want, me and you, been so long, been so long.